നമസ്കാരം എല്ലാവർക്കും പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓർക്കിഡ്സും പ്ലാന്റ്സും ലോട്ടസ് ട്യൂബേഴ്സും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണ്. അപ്പം എല്ലാവരും മാക്സിമം പ്ലാന്റ്സ് വാങ്ങാനായിട്ട് ട്രൈ ചെയ്യുക. ഇനി അടുത്ത കാലത്തൊന്നും നമ്മുടെ ഒരു സെയിൽ വീഡിയോ ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളെ റേറ്റും നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറെല്ലാം വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളുക. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ മിക്ക പേർക്കും ചിലപ്പോൾ ഡൗട്ട് കാണും പ്ലാന്റ്സ് എത്രത്തോളം ഉണ്ടായിരിക്കും എന്നുള്ളത്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി കാത്തിരിക്കേണ്ട ഈ ഒരു അവസരം പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുക. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സെയിൽ ഇനി എപ്പോഴാണ് ഉണ്ടാവുകയെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാവരും പ്ലാന്റ്സ് മേടിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ കട്ടിങ്സൊക്കെ 10 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്ര രൂപയ്ക്കാണോ വേണ്ടത് അത് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് അയക്കുന്നതായിരിക്കും. പിന്നെ 10 രൂപയുടെ കട്ടിങ്സ് എന്ന് പറയുമ്പോൾ ഒരു കട്ടിങ്ങേ തരത്തുള്ളൂ, അങ്ങനെയല്ല 2-3 കട്ടിങ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് APC ആണ്. 7 കളർ APC 110 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗാർഡൻ ജേണി ഉള്ളവർക്കും ഒരു ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. മാക്സിമം പ്ലാന്റ്സ് മേടിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ബിഗോണിയാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് മണി പ്ലാന്റ്സ് ആണ്. മണി പ്ലാന്റ്സിൻ്റെ റൂട്ടഡ് വേണമെന്നുള്ളവർക്ക് 30 രൂപയ്ക്കും കട്ടിങ്സ് വേണമെന്നുള്ളവർക്ക് 10 രൂപയ്ക്കും തരാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ് ഈ പ്ലാന്റ് സെയിലെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നൊക്കെ ഉള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സക്സസ് ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് കയറി ആർക്കും ഒരു ദിവസം അങ്ങ് സക്സസ് ആവാൻ പറ്റത്തില്ല. പക്ഷേ അത് ടൈം എടുത്തിട്ടായിരുന്നാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്കൊരു റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ കട്ടിങ്സ് ആണ്. 10 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര രൂപയ്ക്ക് മേടിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അതുപോലെ ഇതിൻ്റെ പേരറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ നമുക്ക് ഒരു മദർ പ്ലാന്റിൽ നിന്നുണ്ടാകുന്ന എല്ലാ ബേബി പ്ലാന്റ്സും ഒരേ വലിപ്പത്തിലുള്ളതോ സൈസുള്ളതോ ഒന്നും ആയിരിക്കത്തില്ല. ഒന്ന് ചിലപ്പോൾ ചെറുതായിരിക്കും, ഒന്ന് ചിലപ്പോൾ വലുതായിരിക്കും. അപ്പോൾ നമ്മൾ അയക്കുന്നതിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് ചെറുതായി പോവുകയാണെങ്കിൽ ഒന്നിൽ നമ്മളതിൻ്റെ റേറ്റ് കുറയ്ക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് മറ്റുള്ള പ്ലാന്റ്സ് കുറച്ചുകൂടി വലുതായിട്ടുള്ളതായിരിക്കും വെക്കുന്നത്. മാക്സിമം വലിയ പ്ലാന്റ്സ് തന്നെ നമ്മൾ വെക്കും. ഇതൊക്കെ 20 രൂപയ്ക്ക് വേണമെന്നുള്ളവർക്ക് അങ്ങനെ, 50-നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി. ഇതൊക്കെ 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേരും അറിയില്ല. ഇതിൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ 40 രൂപയുടെ വെറൈറ്റിയാണ്. ഇത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. മിക്ക പേർക്കും ഒരു ഡൗട്ടുണ്ട്, നമ്മളെന്താണിങ്ങനെ റേറ്റ് കുറച്ചിട്ടൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട് മറ്റുള്ള വീഡിയോസിൻ്റെ.
സ്ക്രീൻഷോട്ട്സൊക്കെ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. എന്താ നിങ്ങൾക്കിനി റേറ്റ് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണോ ഇങ്ങനെ കൊടുക്കുന്നത്, ഇതിലൊക്കെ അത്രയും റേറ്റാണ് എന്നാൽ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്നതിന് നമ്മൾ സെയിൽ ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് എടുത്ത് വെച്ച് സെയിൽ ചെയ്യുന്നതല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചോദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും പ്ലാന്റ്സൊക്കെ സെയിലിന് വരുന്ന ടൈം റെയറായിരിക്കും. അപ്പോൾ മാക്സിമം ഇപ്പോൾ തന്നെ എല്ലാവരും പ്ലാന്റ്സ് മേടിക്കാനായിട്ട് നോക്കുക. പ്ലാന്റ്സിന് ഓർഡർ തരുമ്പോഴത്തേക്ക് വാട്സപ്പിൽ നെയിമും അഡ്രസ്സും DTDC, pincode, place, district, available ആയിട്ടുള്ളൊരു ഫോൺ നമ്പറും തരിക. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. മിക്ക പേരും വന്നിട്ട് പ്ലാന്റ്സ് എല്ലാം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീടാകുമ്പോൾ അഡ്രസ്സൊന്നും അയക്കത്തില്ല. പിന്നെ നമ്മൾ കറക്റ്റ് എപ്പോഴാണോ പാക്ക് ചെയ്ത് തീർന്ന് ഞങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഇറങ്ങുന്നത് ആ ടൈമിനായിരിക്കും അഡ്രസ്സ് അയക്കുന്നത്. നമ്മൾ എത്ര ദിവസം ചോദിച്ചു കഴിഞ്ഞാലും അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അയച്ചു തരത്തില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ആ ഓർഡർ തരുന്ന ടൈമിന് തന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അയക്കുക. ഇത് നമ്മൾ മുന്നത്തെ പാക്കിംഗ് ടൈമിലെടുത്ത പിക്കാണ്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ ഡൗട്ട്സ് ക്ലിയറായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത് നമുക്ക് ഏതൊക്കെ ലോട്ടസ് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കാം. ടോട്ടൽ 10 വെറൈറ്റീസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ബുച്ചയാണ് ആദ്യം കണ്ടത്. ബുച്ചയുടെ ട്യൂബർ റേറ്റ് വരുന്നത് 150 200 ആണ്. ഇപ്പം നമുക്കൊരു ഓഫർ അവൈലബിൾ ആണ്. എന്താണെന്നുള്ളത് നോക്കാം. ഇത് ദിലണാണ്, സഹസ്രദള പത്മത്തിൻ്റെ വൈറ്റാണിത്. അപ്പം നമ്മുടെ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കാണിക്കുന്ന എല്ലാം കസ്റ്റമേഴ്സിൻ്റെ ടോപ്പ് ഫേവറേറ്റ് വെറൈറ്റീസിലുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു ചോയ്സാണ്, ഏത് വേണമെങ്കിലും 5 ഡിഫറെൻറ്റ് വെറൈറ്റീസ് സെലക്ട് ചെയ്യാം. കൊറിയർ ചാർജോടുകൂടി 5 എണ്ണം വരുന്നൊരു കോംബോ 550 രൂപ. ഇപ്പോൾ കോംബോയിൽ വേണ്ടാന്നുള്ളവർക്ക് ഏത് ട്യൂബറാണ് വേണ്ടത്, ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയുമ്പോൾ നമ്മളതിൻ്റെ പിക്ക് അയച്ചു തരാം. ട്യൂബറെല്ലാം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ചെറിയ ട്യൂബറോ അല്ലെങ്കിൽ ഗ്രോ ടിപ്പൊന്നും ഇല്ലാത്തതൊന്നും അല്ല, നല്ല രീതിയിലുള്ള ബിഗ് ട്യൂബേഴ്സും ഹെൽത്തി ആയിട്ടുള്ളതായിട്ടുള്ള ട്യൂബേഴ്സാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ വളരെ റേറ്റ് കുറവിൽ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് സ്റ്റോക്കിൽ വരുന്ന ടൈം റെയർ ആയിരിക്കും. അപ്പോൾ പ്ലാന്റ് ലവേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക. അപ്പോൾ ട്യൂബറിൻ്റെ സൈസൊക്കെ കാണുന്നുണ്ടായിരിക്കും. നമ്മൾ റേറ്റ് കൂടുതലല്ല എടുക്കുന്നത്, വളരെ റേറ്റ് കുറച്ചിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ കമൻറ്റിൽ നിങ്ങളുടെ ഫേവറേറ്റ് ലോട്ടസ് വെറൈറ്റി ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെല്ലാവരും ഒന്ന് ഓർമ്മിച്ച് വെക്കണേ. എല്ലാവരും ഓർഡർ തരുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ പേരും ഡീറ്റെയിൽസും ഒക്കെ അയക്കുക. ഞാൻ പേയ്മെൻ്റ് അല്ല ആദ്യമേ ചോദിക്കുന്നത്, ഞാൻ അഡ്രസ്സാണ് ആദ്യമേ ചോദിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം കഴിഞ്ഞ് പാക്കിങ് കഴിയുമ്പോഴത്തേക്കായിരിക്കും മുന്നേ ദിവസം ചോദിച്ചവരെല്ലാവരും നമുക്ക് അഡ്രസ്സ് അയച്ചു തരുന്നത്. അങ്ങനെ ചെയ്യരുത്. കാര്യം നമുക്ക് പിന്നീടിത് ഇത് ഒരെണ്ണം മാത്രമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. നമുക്ക് അത്യാവശ്യം ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് നമ്മൾ കൊണ്ടുപോയി അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഓർഡർ തരുന്ന ടൈമിന് തന്നെ അഡ്രസ്സൊക്കെ അയക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പറഞ്ഞാണ് ഇവിടെ ഒന്നുകൂടെ നട്ടു വെക്കുന്നത്. ഒക്ടോബർ ഒരെണ്ണം കൂടി ഞാൻ നട്ട എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ അമ്മച്ചി അങ്ങനെ നട്ടത്?
ഏത് ട്യൂബർ കോംബോയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ അത് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ okay, bye bye, thank you.